ൗരവത്തിലാണല്ലോ അവര് തമ്മില് കൊറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലാണ് ഇത്തവണ അവൻ സീരിയസ് ആണ് അവൻ എന്നോടെല്ലാം പറയാറുണ്ട് ഒന്ന് മൂള അനു മനസ്സിലുള്ള എന്തോ കാര്യങ്ങൾ അനു പാട്ടിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിക്ക് കഴിയുമോ

ബാലാമണി പഠിപ്പും ും പണമൊന്നുമില്ല ഇവൻ ഇവളെ ഇഷ്ട ഇവർക്ക് ഇവനെ അതൊരു തെറ്റായിട്ട് നിങ്ങളെ ചിലർക്ക് തോന്നുന്നുണ്ടാവും എല്ലാം കാണുന്ന ഭഗവാന്റെ കണ്ണില് ഇവർ രണ്ടും തെറ്റുകാരല്ല എനിക്ക് കിട്ടിയ ചാൻസ് ഞാൻ കളയില്ല ഈ കുട്ടികളെ ഒരുമിച്ച് ജീവിക്കാൻ വിട്ട ഇടിഞ്ഞു വീഴാൻ പോണത് എന്തായാലും എനിക്ക് കാര്യമല്ല ഇതെന്താ തീരുമാന എല്ലാം നന്നായിട്ടുണ്ട് ഇനി അടുത്ത തരുന്ന ആ പാൽ പോവുക വല്ലതും പറയാനുണ്ടെങ്കി ഇപ്പൊ പറയണം